Hello guys, welcome to my live chat. നിലവിൽ ഒരാൾ വന്നിട്ടൊരു ഹായ് അയച്ചിട്ടുണ്ട്. ഹലോ രാഹുൽ, ഹലോ. ഇന്നലെ ലൈവ് വരാൻ സാധിച്ചില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓരോ കോണ്ടന്റുമായിട്ട് ലൈവ് വരുന്നുണ്ടായിരുന്നു ഞാൻ. പക്ഷെ ഇന്നലെ എന്റെതായ കുറച്ച് കാരണങ്ങളാൽ തിരക്കായിപ്പോയി. ഹലോ രാഹുൽ ശ്രീ, ഹലോ. ഇന്നലെ ഞാൻ ഭയങ്കര തിരക്കായിപ്പോയി. ഇന്നലെ നൈറ്റ് ഒരു 11 മണിക്കൊക്കെ ഒന്ന് ലൈവ് വരണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ലത എസ് മനോജ് ഹലോ. എന്റെതായ കുറച്ച് പ്രശ്നങ്ങളിലും തിരക്കുകളിലുമായി പോയിട്ട് ഞാൻ പിന്നെ ഒത്തിരി ഡിലേ ആയി. സുഖമില്ലായ്മയുടെ വലിയൊരു പ്രശ്നം. സുഖമായിരിക്കുന്നു രാഹുൽ. സുകുമാരൻ നായർ ഹലോ ചേട്ടാ നമസ്കാരം. അപ്പം എങ്ങനെയുണ്ട് എല്ലാവർക്കും? എല്ലായിടത്തും കാലാവസ്ഥയൊക്കെ അടിപൊളിയാണോ? ഓക്കെ ആണോ? മഴയുടെ പ്രശ്നങ്ങളുണ്ടോ? മഴക്കെടുതികൾ എങ്ങനെയാണ്? എല്ലാവരും സേഫ് ആൻഡ് സെക്യൂർ അല്ലേ? അധികം പേർക്ക് നോട്ടിഫിക്കേഷൻ പോവാത്തതുകൊണ്ട് ഈ ലൈവിലേക്ക് നോട്ടിഫിക്കേഷൻ അധികം പേർക്ക് പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു കമ്മ്യൂണിറ്റി ടാബിൽ വന്നിട്ടൊന്നും അങ്ങനെയൊന്നും ഒരു ഇത് തരുന്നില്ലല്ലോ. എന്താണ് ഇത്, ഒരു ഇന്റിമേഷൻ ഒന്നും തരുന്നില്ലല്ലോ ലൈവ് ഇത്ര മണിക്ക് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട് എന്റെ ലൈവിൽ ആള് വരാത്തതിന്. ഓ ചൂടാണല്ലേ. ഇപ്പൊ ഞാൻ ഇരിക്കുന്ന റൂമിൽ ഫാനും കാറ്റിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ ഇരിക്കുന്ന റൂമിലും ചൂട്. എന്റെ ബെഡ്റൂമിലല്ല ഇരിക്കുന്നത്, സിസ്റ്ററിന്റെ റൂമിലായിരിക്കുന്നത്. ഇതിനകത്ത് ഫാനും എന്തോ കാറ്റിന്റെ പ്രശ്നം കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു. എന്താണോ കറങ്ങുന്നുണ്ട്, പക്ഷെ കാറ്റില്ല ഇതിനകത്ത് ഇരുന്നിട്ട്. ഭയങ്കരമായിട്ട് ചൂട് എനിക്കും എടുക്കുന്നുണ്ട്. എന്നാൽ പുറത്ത് നല്ല മഴയും മഴക്കോളും ഒക്കെയാണ്. ശ്രീ, ഇന്ന് പ്രത്യേകിച്ച് വലിയൊരു ടോപ്പിക്കൊന്നും അല്ല, എങ്കിൽ പോലും ഒരുപാട് ഫാൻ ബേസ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് പേര് എപ്പോഴും സെർച്ച് ചെയ്യുന്ന, കേൾക്കാനും കാണാനും ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളുടെ കാര്യമാണ്. വേറെ ആരുമല്ല, നമ്മുടെ ജാസ്മിനും ഗബ്രിയും. അതാണ് നമ്മുടെ ടോപ്പിക്ക്. ജാസ്മിൻ ആൻഡ് ഗബ്രി, ജബ്രി എന്നൊക്കെ കുറേ ആളുകൾ ഓമന പേരിട്ട് വിളിക്കുന്ന അവരുടെ കോംബോ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കണ്ടന്റ്. കുറച്ചുകൂടെ ആളുകൾ വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാനൊന്ന് സോഷ്യൽ മീഡിയ ജസ്റ്റ് കണ്ടന്റ്. ഇന്നിപ്പോൾ എന്തായാലും തിരക്കുകളൊക്കെ ഒഴിഞ്ഞതിന് ശേഷം ലൈവിൽ വരണം എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ഇപ്പം ഇന്ന് എന്ത് സംസാരിക്കും എന്നൊക്കെ ഇങ്ങനെ ഓരോ ടോപ്പിക്കുകളും റെഫറൻസും ഒക്കെ ഇങ്ങനെ മാറ്റി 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 പോകുമ്പോൾ ഈ ഒരു സംഭവം എൻ്റെ കണ്ണിൽ വന്ന് പെട്ടത്. അപ്പോൾ അതിങ്ങനെ വലിയ നമ്മൾ സ്ഥിരം പറയുന്ന ടോപ്പിക്ക് പോലൊന്നും വലിയൊരു സംഭവം പോലെ പറയാൻ മാത്രമൊന്നുമില്ല. എങ്കിൽ പോലും അവർക്ക് ഒരുപാട് ഫാൻ ബേസ് ഉള്ളതാണ്. ഇപ്പം നമ്മൾ ഈ ലൈവ് ഇരിക്കുമ്പോൾ ചിലപ്പോൾ അവരെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവാം, അതുപോലെ ഹേറ്റേഴ്സും ഉണ്ടാവാം. ആ ബിനി ചേട്ടാ ഹലോ, എല്ലാം കാണുന്നുണ്ട് ഞാൻ. രാഹുൽ നാട്ടിലെ ഞാൻ കോട്ടയം ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇന്നിപ്പോൾ വീഡിയോ ചെയ്യാനുള്ളൊരു കണ്ടന്റ് നോക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു ഇത് കണ്ടത് കേട്ടോ. അപ്പോൾ തുടക്കം മുതലേ ബിഗ് ബോസ് കഴിഞ്ഞ വർഷം കാണുമ്പോൾ തുടക്കം മുതലേ ഞാൻ ജാസ്മിൻ്റെ വലിയൊരു കടുത്ത ഫാനാണ്. കാരണം എനിക്ക് ജാസ്മിൻ്റെ ആറ്റിറ്റ്യൂഡ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പെൺകുട്ടികളായിട്ടുണ്ടെങ്കിൽ തൻ്റെ ഇടവും സംസാരിക്കാനുള്ള കഴിവും അവനവൻ്റെതായിട്ടുള്ള നിലപാടും വ്യക്തിത്വവും ഒക്കെ വേണം. അങ്ങനെ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ജാസ്മിൻ ജാഫറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ ഗെയിം എനിക്ക് തോന്നണ ഒരു ഗബ്രി കോംബോ അതിനകത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഗബ്രിയുമായിട്ടുള്ള അങ്ങനത്തെ കുറേ സംഭവങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ടൈറ്റിൽ വിന്നറാവാൻ വരെ യോഗ്യത ഉണ്ടായിരുന്നൊരു വ്യക്തിത്വമായിട്ടും എനിക്ക് തോന്നിയിരുന്നു ജാസ്മിനെ. പിന്നെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, ഞാൻ പറയാതെ അറിയാം, കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് കുറെ ഓടാൻ കാരണം തന്നെ ഈ ഒരു ജാസ്മിൻ ഗബ്രി തമ്മിലുള്ള കോണ്ടന്റ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള നിമിഷങ്ങളൊക്കെ തന്നെയാണ് എപ്പിസോഡിന് റേറ്റ് കൂട്ടാനും ആ ഒരു ഷോയ്ക്ക് തന്നെ റേറ്റിംഗ് കൂട്ടാനും ഒക്കെ വളരെയധികം സഹായിച്ചത്. ഭയങ്കര എനിക്ക് തോന്നുന്നു ഇതുപോലെ നെഗറ്റീവ് കേട്ടിട്ടുള്ള ഒരു ബിഗ് ബോസ് ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഒരു ജാസ്മിനെ പോലെ ഇത്രയും അധികം നെഗറ്റീവ് കേട്ടിട്ടുള്ള ഒരു പെൺകുട്ടിക്കുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അത്രമേൽ അവരനുഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഭയങ്കരമായിട്ടുള്ള ട്രോളും പിന്നെ മറ്റുള്ള കാര്യങ്ങളും ഒക്കെയായിട്ട് അവരിങ്ങനെ എനിക്ക് തോന്നുന്നു ഒരുപാട് ജാസ്മിൻ ഒറ്റപ്പെട്ടു, ഒറ്റപ്പെടുത്തി, ഒരുപാട് കരഞ്ഞു. എനിക്ക് അതിനേക്കാൾ ഉപരി അന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം ജാസ്മിൻ ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യും എന്ന് അറിയത്തില്ല. കാരണം അന്ന് തന്നെ ഭയങ്കര കമന്റ് ഉണ്ടായിരുന്നല്ലേ, അയ്യോ ജാസ്മിൻ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യും, കാരണം ഭയങ്കര നെഗറ്റീവ് അല്ലേ, ഭയങ്കര നെഗറ്റീവും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ട്രോളും കാര്യങ്ങളും സംഭവവും ഫാമിലീന്റെ അവസ്ഥ, കൂടെ നിന്ന ഫ്രണ്ട്സ് തന്നെ ജാസ്മിനെ ചതിക്കുന്നു. ഈ ഒരു ഗബ്രിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെ പുറത്തേക്ക് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയത് മുഴുവൻ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇതാണ്. അതിനകത്ത് ഇവർ തമ്മിൽ അവിഹിതമാണ്, അങ്ങനാണ്, ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു അല്ലേ. എനിക്ക് തോന്നുന്നത് പിന്നീട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ജാസ്മിൻ കുറേ കാര്യങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ, ജാസ്മിൻ കുറച്ച് പേർക്കെതിരെ കൃത്യമായിട്ട് പരാതിപ്പെട്ടു പോലീസിൽ ജാസ്മിനെ കുറിച്ച് മോശം പറഞ്ഞ്. അത് സത്യമാണല്ലേ. എത്രയൊക്കെ ഒരു സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാലും നമുക്ക് കയ്യിൽ എവിഡൻസ് ഉണ്ടോ, കൃത്യമായി നമുക്ക് അറിയാമെങ്കിൽ മാത്രം നമ്മൾ ഒരാളെ കുറിച്ച് സംസാരിക്കുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രേണു സുധി. എനിക്ക് അറിഞ്ഞൂടാ രേണു സുധിയെ വെച്ചിട്ട് എത്ര, ഇപ്പം ഞാനും പറയുന്നുണ്ടില്ലെന്നല്ല, പക്ഷെ എങ്കിൽ പോലും മോശവൽക്കരിച്ചുകൊണ്ട് എത്ര ചാനലുകളാണെന്നറിയാമോ വെറുതെ വെറുതെ രേണു സുധി രേണു സുധി എന്നിട്ട് അവരുടെ പാസ്റ്റ് ചെക്ക് ചെയ്യുക, അവരെ മറ്റുള്ള നാട്ടിലുള്ളവരെ വിളിക്കുക, ഫ്രണ്ട്സിനെ വിളിക്കുക, അവരെ വിളിക്കുക, ഇവരെ വിളിക്കുക, എന്നിട്ട് അവിടെ നിന്നൊക്കെ ഓരോ വോയിസ് റെക്കോർഡുകൾ ഒപ്പിക്കുക, ഓരോ ന്യൂസുകൾ ഒപ്പിക്കുക, എന്നിട്ട് അതൊക്കെ എടുത്തിട്ട് കൊണ്ട് ഈ ചാനലുകളിൽ ഇടുക. ഇതൊക്കെ കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തിനു വേണ്ടിയാണ് രേണു സുധി ഇങ്ങനെ കുറച്ച് ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. എന്ന് പറഞ്ഞ പോലെയായിരുന്നു ആ ഒരു സമയത്ത് ഈ ഒരു എന്താ പറയുക ബിഗ് ബോസിന്റെ ഒരു സമയത്ത് ഈ ഒരു ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കണ്ടസ്റ്റന്റിന്, സോറി ഗേസ്, എന്റെ ഹെയർ ഇത്തിരി ഇന്നലെ ഞാൻ ഓയിൽ വല്ലാതെ വെച്ചിട്ടുണ്ടായിരുന്നുകൊണ്ട് ഹെയർ ഇരിക്കുന്നില്ല. അപ്പം ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോരുന്നു, അതാണ് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം എന്ന് പറഞ്ഞ പോലെയായിരുന്നു കഴിഞ്ഞ വർഷം ബിഗ് ബോസ് കഴിഞ്ഞ സമയത്തും ഈ ഒരു ജാസ്മിൻ്റെ പിറകെയായിരുന്നു കുറേ ആളുകൾ. ഇതുപോലെ ജാസ്മിൻ്റെ സുഹൃത്തുക്കളെ വിളിക്കുന്നു, അവിടെ വിളിക്കുന്നു, ഇവിടെ വിളിക്കുന്നു, അങ്ങനെ വോയിസ് റെക്കോർഡ്, ഇങ്ങനെ വോയിസ് റെക്കോർഡ്, ഇതാ ജാസ്മിൻ്റെ ഓഡിയോ ലീക്ക് ആക്കിയിരിക്കുന്നു, ഇതാ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഓഡിയോ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ജാസ്മിൻ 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 എന്നും പറഞ്ഞുകൊണ്ട്. ആ അതെ ചേട്ടാ, ഞാൻ ഡൈ ചെയ്തു, ഞാൻ ഡൈ ചെയ്തു. ചേട്ടൻ എന്തായാലും ഡൈ ഒന്നും ചെയ്യുന്നില്ലല്ലോ, വലിയ കാര്യം എന്തായാലും. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഈ ലൈവ് വരാൻ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കോണ്ടന്റുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്കാണ് ഈ ഒരു ഗബ്രിയുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണുന്നത്. ഗബ്രിയുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണുന്നു. ഹായ് മാസ് വ്ലോഗ് MS എല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഗബ്രിയുടെ ഒരു ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് പറയുന്നത്, ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇങ്ങനെ കുറച്ച് നാളത്തേക്ക് യൂട്യൂബിൽ നിന്നും ബ്ലോഗിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നുമൊക്കെ ഒരു ലീവ് എടുക്കാൻ പോവുകയാണ്. ഒരു പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, എങ്കിൽ പോലും ഞാനിങ്ങനെ ഒന്ന് ബ്രേക്ക് എടുക്കാൻ ആഗ്രഹിക്കുകയാണ് എന്റേതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്. അപ്പം അത് പ്രത്യേകിച്ച് വലിയ ആന കാര്യമൊന്നുമല്ല, എങ്കിലും ഇത് ഈ ഒരു സമയത്ത് അനിവാര്യമാണെന്ന് തോന്നുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് എന്താ, അവരുടെ ഫാൻസിനും അല്ലാത്ത ആളുകൾക്കും ഇനി അവരുടെ ഹേറ്റേഴ്സിനും ഒക്കെ, ഹേറ്റേഴ്സ് അപ്പം തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുന്നു, ചർച്ചയ്ക്ക് വിടുന്നു, ട്രോൾ ഇറക്കുന്നു. അപ്പം തന്നെ ഓരോ ട്രോളും ചർച്ചകളൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ, ജാസ്മിനും mass vlog, thank you so much, same to you. ഇതിനകത്ത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ ബന്ധം വേർപിരിഞ്ഞു. First of all, first question. ജാസ്മിനുമായിട്ടുള്ള എല്ലാം കഴിഞ്ഞിട്ട് ഗബ്രി അവളെ തേച്ചു പോയി എന്ന് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ജാസ്മിന് എന്തൊക്കെയോ ഒരു ഉടായ്പ വേറെ ഉണ്ട്, അവൾക്ക് വേറെ എന്തോ സെറ്റപ്പ് ഉണ്ട്, മിക്കവാറും അതിവൻ കണ്ടുപിടിച്ച് കാണും, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് അത് വേറൊരു സംഭവം. ഇങ്ങനെ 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 ചർച്ചകൾ ഭയങ്കരമായിട്ടും കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുക സോഷ്യൽ മീഡിയയിൽ. എന്ത് ഗബ്രി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ ഫലമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഹേറ്റേഴ്സും ഫോളോവേഴ്സും ഫാൻ ബേസ് ഉള്ളവരും ഒക്കെ ഒത്തിരി ആളുകൾ ഇവരെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, കുറേ ആളുകൾ ഹേറ്റേഴ്സും ഉണ്ട്. എന്നാൽ ഒരുപാട് വെറുത്ത് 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 വെറുപ്പിൻ്റെ അവസാനം കുട്ടിശങ്കരനെ എനിക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞ പോലെ വെറുപ്പിൻ്റെ അവസാനം ജാസ്മിനെയും ഗബ്രിയും ഒരുപാട് സ്നേഹിച്ചു തുടങ്ങിയിട്ടുള്ള ഫോളോവേഴ്സും കാഴ്ചക്കാരും നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പ്രേക്ഷകർ, അവരുടെ ഫാനായിട്ടുള്ള ആളുകൾ, ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളെ നിങ്ങളൊന്നും വിഷമിക്കേണ്ട, ശാന്തരാകുവിൻ, അടങ്ങുവിൻ. അവർ രണ്ടുപേരും വേർപിരിഞ്ഞതല്ല. അത് പറയാൻ കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ കൃത്യമായ ഒരു വീഡിയോയോ ഓഡിയോയോ സ്ക്രീൻഷോട്ടോ ഒന്നും വെക്കണില്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ എന്തെങ്കിലും ന്യൂസ് ഇപ്പോൾ എനിക്കൊരു വീഡിയോ പോലെ ഇരുന്ന് ചെയ്തിട്ട് എല്ലാ യൂട്യൂബേഴ്സും കാണിക്കുന്ന പോലെ ഇത് ഇങ്ങനെ വീഡിയോ സൈഡിൽ വീഡിയോ ഒക്കെ കാണിച്ചിട്ട് സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ട് നിങ്ങളുമായിട്ട് കൺവിൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ന്യൂസുകളെല്ലാം കളക്ട് ചെയ്ത് കൃത്യമായി വായിച്ചിട്ട് എൻ്റെ നോട്ട്ബുക്കിൽ നോട്ട് ചെയ്യും. എന്നിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ലൈവിൽ വന്നിരുന്നതിനെക്കുറിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ പറച്ചിലിൻ്റെ ഇടയ്ക്ക് ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയേക്കാം. പിന്നെ അത് കുറേയൊക്കെ നർമ്മത്തിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ കുറേയൊക്കെ സംസാരിച്ച് അങ്ങോട്ട് ഫലിപ്പിക്കും. മീൻസ് എന്താ പറയുക, ഇപ്പം ചില കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്താലും ചിലപ്പോൾ ഞാനതേ ഒരു കാര്യം ഇങ്ങനെ പറയാൻ ഉദ്ദേശിച്ചാലും ചിലപ്പോൾ അതിലേക്ക് എത്തിപ്പെടാനൊന്ന് പാടുപെടും. ഞാൻ ഏതെങ്കിലും ഒരു ഇതിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്ന് ചിന്തിക്കും, ഈശ്വര വേറൊരു പോയിന്റ് കൂടെ പറയാൻ വിട്ടല്ലോ, പറയാനുണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കും. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ളൊരു വേയിലാണ് ഞാനിത് സത്യം പറഞ്ഞ ലൈവിൽ വന്നിരുന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും കേട്ടോ, ഇഷ്ടക്കേട് കൊണ്ട് സഹിക്കുന്നവരും ഉണ്ട്. എന്നാലും ലൈവിൽ വന്നിരിക്കുന്നവരൊന്ന് സഹിച്ചേ പറ്റുള്ളൂ. കുറച്ച് ഞാൻ അങ്ങനെ അധികം സമയമൊന്നും ലൈവ് വന്നിരിക്കുന്ന ആളൊന്നുമല്ല. ആസിഫ്, ഭാസ്കരൻ, ശിവ, ജോർജ്, എ കെ ഒക്കെ ഞാനൊന്നും കുറ്റമല്ല കേട്ടോ പറയുന്നത്. എ കെ, ഞാൻ ഒരാളുടെയും കുറ്റം എൻ്റെ ചാനലിലൂടെ ഇപ്പോൾ പറയുന്നില്ല. അഭിനയത്തിൽ നല്ല സാധ്യതയുണ്ട്, സിനിമയിൽ ട്രൈ ചെയ്തിരുന്നു. ഓ, സിനിമേൻ്റെ ഓഡീഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ കാലം നടന്ന് മുഷിഞ്ഞ ഒരാളാണ് ഞാൻ. എനിക്കിപ്പം അങ്ങനെ താല്പര്യങ്ങളൊന്നുമില്ല. വരണം, സമയമാകുമ്പോൾ വരട്ടെ എന്ന് വിശ്വസിക്കാം. Then ആപ്കോ ഹിന്ദി he ആപ് കിയാ ഹിയാ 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 ഹിയാ. എന്തോന്നടേ ഇത്? Then Gabri അല്ലെങ്കിൽ ജബ്രി അല്ലെങ്കിൽ ജാസ്മിൻ ആൻഡ് ഗബ്രിയുടെ എന്താ പറയുക, ഫാൻസ് ആരും പേടിക്കണ്ട, അവർ രണ്ടും പിരിഞ്ഞിട്ടൊന്നുമില്ല, രണ്ടുപേർക്കും പിരിയാനും പ്ലാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഓഫ് ഓൾ ഗബ്രിക്ക് കുറേ സിനിമേൻ്റെ വർക്കുകളും അങ്ങനെ എന്തൊക്കെയോ പെൻഡിങ്. വേണ്ട, വയ്ക്കോ, സംസാരിക്കണ്ട, വയ്ക്കോ. ആ, അതടച്ചിട്ട് ഡോർ അടച്ചോളൂ. അങ്ങനെ കുറച്ച് വർക്കും കാര്യങ്ങളും ഒക്കെ ഗബ്രിക്ക് ഇപ്പൊ പെൻഡിങ് ഉണ്ട്. അങ്ങനെയും കുറച്ച് ന്യൂസുകൾ വരുന്നുണ്ട്. ഗബ്രിയുടെ അവൻ്റെതായിട്ടുള്ള എന്തൊക്കെയോ വർക്കും കാര്യങ്ങൾക്കും വേണ്ടി മേ ബി ഒരു ബ്രേക്ക് എടുക്കുന്നതാണ് എന്നും. കാരണം അവരുടെ കുറച്ച് വ്ളോഗ്, അവരുടെ വ്ളോഗ് സ്ഥിരം കാണുന്നവർക്ക് അതിൽ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വർക്കുകൾ കുറെ പെൻഡിങ് ഉണ്ട്, പെൻഡിങ് ഉണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. മേ ബി ഇങ്ങനൊരു കാര്യത്തിനായിരിക്കാം. ഇല്ല എങ്കിൽ ബിഗ് ബോസിൻ്റെ ഈ വരുന്ന സീസണിലേക്ക് മേ ബി ഗബ്രി എൻ്റർ ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട് ഗൈസ്. ഞാൻ നോക്കിയിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. എനിക്ക് തോന്നുന്നത് വരുന്ന ഒരു ഇതിലേക്ക് ഗബ്രിക്ക് വിളിയുണ്ടെന്ന് തോന്നുന്നു. കാരണം അതിൽ വരുന്ന കണ്ടസ്റ്റൻസ് ഇത്തിരി പുലിവാല് പിടിച്ച ആളുകളാണെന്നൊക്കെയാണ്, പുലിവാല് വ്യക്തിത്വങ്ങളാണ് അതിലും വരണതെന്ന് അറിയാൻ ഇങ്ങനെ കഴിഞ്ഞു. അപ്പം ഇതിനകത്ത് ഇനിയിപ്പം ഈ പ്രേക്ഷകരുടെ ചർച്ചകളും ആശങ്കകളും, ഇനി ഗബ്രി എങ്ങാനും ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ അതിനകത്ത് ജാസ്മിനുമായി ഉണ്ടാക്കിയ കോംബോ പോലെ മറ്റാരെങ്കിലുമായിട്ടുള്ളൊരു കോംബോ വരുമോ? അങ്ങനെ എന്തെങ്കിലും ഒരു ലവ് ട്രാക്ക് സ്ട്രാറ്റജിയോ ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് സ്ട്രാറ്റജിയോ ഉണ്ടാക്കുമോ എന്നും ആളുകൾ പറയുന്നു. അപ്പൊ കുറേ ആളുകൾ പറയുന്നത് ഇവനെ അങ്ങ് ഇറക്കി വിട്ടാൽ മതി, അവിടെ അവൻ അങ്ങോട്ട് കൊയ്യും, പെൺപിള്ളേരൊക്കെ ആയിട്ട് അങ്ങോട്ട് എന്താ പറയാ അഴിഞ്ഞാടി അങ്ങോട്ട് പോയി കണ്ടന്റും ഷോയും വേറെ ലെവലിൽ കൊണ്ടുപോകും എന്ന് പറയുന്നവരുമുണ്ട്. അല്ലാതെ പോസിറ്റീവായിട്ട് ഗബ്രി ചെന്നാൽ നല്ലൊരു പ്ലെയർ ആയിരിക്കും, കുറേ ആളുകൾക്കൊരു പോസിറ്റിവിറ്റി പകരാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഗബ്രി ആ രീതിയിൽ ഗെയിം കളിച്ച് പോകും. എന്തായാലും ഒരു മുഴുനീള കണ്ടസ്റ്റന്റ് ആയിട്ട് ഗബ്രി അതിൽ പ്രസന്റേഷൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പ്ലെയർ എന്ന രീതിയിലായിരിക്കാം ഏഷ്യാനെറ്റ് മേ ബി അങ്ങനെ ഒരു എൻട്രി ഉണ്ടെന്നുണ്ടെങ്കിൽ ഗബ്രിയെ വിളിക്കുക. അങ്ങനെയാണെങ്കിൽ ഷോ ഒന്ന് മുറുകും. മേ ബി ഇടയ്ക്ക് ജാസ്മിനും ഒന്ന് എൻ്റർ ചെയ്യാനും സാധ്യത കാണാതിരിക്കുന്നില്ല. മേ ബി സാധ്യത ധാരാളമാണ്. അപ്പൊ എന്തായാലും ഈ അവരുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് വന്നു, ഇവര് തമ്മിൽ ഇത് ഗബ്രിയുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് വരുന്നു. അപ്പൊ അതിന്റെ അടിയിൽ ഇങ്ങനെ കുറെ കമന്റ്സ് വരുന്നുണ്ട്. എന്താ രണ്ടുപേരും തമ്മിൽ അടിച്ചു പിരിഞ്ഞോ, അടിച്ചു പിരിഞ്ഞു തോന്നണേ എന്ന് പറയുമ്പോൾ ഗബ്രിയാണോ ജാസ്മിനാണോ എന്ന് അറിയത്തില്ല. അതിന് ഈ ഒരു കമന്റിന് റിപ്ലൈ കൊടുത്തിരിക്കുന്നത് രണ്ടുപേരും കൂടെ കാറിൻ്റെ അകത്ത് ഇതിന്റെ ഈ ഒരു ഗിയറയിൽ രണ്ടുപേരും കൂടെ കൈ പിടിച്ച് ഇങ്ങനെ കൈ കോർത്ത് കാറിനകത്ത് ഇരിക്കുന്ന ഒരു ഇമേജ്, രണ്ട് കൈയുടെ മാത്രം, രണ്ടുപേരെയും കൈ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നിരിക്കുന്നതിന്റെ ഒരു ഇമേജ് ഇങ്ങനെ എന്താ പറയുക, ആ ഒരു മറുപടിയായിട്ട് കൊടുക്കുന്നു. എന്നിട്ട് തുടരും, ജബ്രി തുടരും എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അപ്പൊ കേസ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജാസ്മിനും നമ്മുടെ ഗബ്രിയും തമ്മിൽ അടിച്ച് പിരിഞ്ഞിട്ടില്ല, അടിച്ച് പിരിയാൻ സാധ്യത ഒട്ടുമില്ല, അടിച്ച് പിരിയാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. രണ്ടുപേർക്കും വീണ്ടും എന്താ പറയുക, ബിഗ് ബോസിലേക്ക് ഒരു റീ എൻട്രി ഉണ്ടെങ്കിൽ അതും വളരെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. അവരുടെ ബിഗ് ബോസിലുണ്ടായ പ്രതിസന്ധിയിലും അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഓരോ ചർച്ചകളിലും പ്രശ്നങ്ങളിലും പലരും അവരെ പഴിചാരുമ്പോൾ, അല്ലെങ്കിൽ ജാസ്മിനെ പഴിചാരുമ്പോൾ മതത്തിന്റെ വേലികെട്ടുകൾ തകർത്തുകൊണ്ട് ഇങ്ങനെയാക്കി അങ്ങനെ ആക്കി, മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയാക്കി അങ്ങനെയാക്കി, അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു, താൻ തോന്നി തന്റെ അടി അഹങ്കാരി എന്നൊക്കെ എല്ലാവരും പറഞ്ഞപ്പോൾ ഈ ഒരു അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ ആ ഒരു ബിഗ് ബോസിൽ കാണിച്ച അതേ സൗഹൃദവും സ്നേഹവും ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് ഈ ഒരു സമയം വരെ കൃത്യമായി അത് ഹോൾഡ് ചെയ്ത്, ജാസ്മിൻ്റെ കൈ ഹോൾഡ് ചെയ്ത് മെന്റലി ആൻഡ് ഫിസിക്കലി അവളോടൊപ്പം നിന്ന ഒരു നല്ല സുഹൃത്ത് തന്നെയാണ് ഗബ്രി. ആരെന്തൊക്കെ പറഞ്ഞാലും എങ്ങനെ ഒരു പ്ലേ കൊണ്ടുപോകണം പ്ലേ കൊണ്ടുപോകണ്ട എന്നുള്ളത് ഒരു കണ്ടസ്റ്റന്റിന്റെ മാത്രം താല്പര്യമാണ്. ഇപ്പൊ ജാസ്മിനുമായിട്ടുള്ള ഒരു സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ ആ ഒരു ട്രാക്കിലാണ് ഗബ്രി പോകാൻ ആഗ്രഹിച്ചിരുന്നതെങ്കിൽ അത് അയാളുടെ മാത്രം താല്പര്യമാണ്. കുറെ ആളുകൾ പറയുന്നു അയാൾ നല്ലൊരു കാണാൻ ലുക്കാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല ബുദ്ധിയുള്ള സംസാരിക്കാൻ കഴിവുള്ളൊരു പയ്യന് നല്ല രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ ഫസ്റ്റ് റൗണ്ട് എത്താമായിരുന്നു എന്നും പറയുന്നവരുടെ മേ ബി ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. പക്ഷെ അയാളുടെ താല്പര്യം ഇതായിരുന്നായിരിക്കാം. അതൊക്കെ ഓരോ നിമിത്തങ്ങൾ, ഓരോ താല്പര്യങ്ങൾ എന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും എല്ലാവർക്കും ഇപ്പൊ കപ്പ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, വിധിച്ചതേ കിട്ടൂ എന്ന് പറഞ്ഞതുപോലെ അതൊക്കെ ഒരു സന്ദർഭം, സമയം. പരദൂഷണം കേട്ടപ്പോൾ മനസ്സിലായി മലയാളി ആണെന്ന്. മിസ്റ്റർ റാംബോ, റാംബോ പരദൂഷണം പറയല്ലോ, ഞാൻ നല്ല കാര്യമല്ലേ പറയുന്നത്. ഇതെന്തോന്നടി ഒരാളെ കുറിച്ച് പോസിറ്റീവായിട്ട് സംസാരിക്കാൻ പാടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു ഗബ്രി ജാസ്മിനും. അതിനുശേഷം അവരിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന അവരുടെ സൗഹൃദത്തിനോടും വളരെയധികം നല്ല അഭിപ്രായം തന്നെയാണുള്ളത്. അത് അവരുടെ സൗഹൃദം പലർക്കും മാതൃകയുമാണ്. അതിനകത്ത് മോശം കാണുന്നവരും മോശമായ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നവരും ഉണ്ടാകാം. എന്തായാലും ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ഞാൻ പറയുമ്പോൾ I am okay with that. Then എന്തായാലും പ്രേക്ഷകരെ നിങ്ങളാരും പേടിക്കുകയൊന്നും വേണ്ട, അവരെന്തായാലും തുടരും. ജബ്രി കോംബോ തുടരും. അവർ രണ്ടും അടിച്ചു പിരിഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും എന്തോ സംതിങ് ഹാപ്പൻ, മേ ബി എന്തോ വരാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു സമയത്ത് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഇന്നലെ ലൈവ് വരാതെ ഇന്ന് വന്നപ്പോൾ എനിക്കിത് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും ബിഗ് ബോസിലേക്ക് ഇവരിൽ ആർക്കെങ്കിലും റീ എൻട്രി ഉണ്ടാവുമോ? അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ ബ്രേക്ക് ഇട്ടു എന്ന് പറയുന്ന ഒരു സംഭവം ഇയാൾ അല്ലെങ്കിൽ ഗബ്രി പോസ്റ്റ് ചെയ്തത്. എന്തായാലും നമുക്ക് കണ്ടറിയാം.
അതിന് നിനക്ക് എന്താ എന്തോന്നടേ ഈ കിടന്ന് പറയുന്നത്? ഇതൊക്കെ ആർക്ക് കേൾക്കണം? പുല്ല്, ഞാൻ പോണ്. ഇദ്ദേഹം പൊയ്ക്കോളൂ. ഇദ്ദേഹത്തെ ആരെങ്കിലും ഇങ്ങോട്ട് ആനയിച്ച് വിളിച്ചതാണോ ആവോ? ഇദ്ദേഹം പോകാൻ വരട്ടെ, അവിടെ നിൽക്കൂ. ഇദ്ദേഹം സബ്സ്ക്രൈബ് അടിച്ചായിരുന്നോ ആവോ? സബ്സ്ക്രൈബ് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റാംബോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും നമുക്ക് ഇങ്ങനത്തെ കണ്ടന്റ് ഒന്നുമല്ല, നല്ല നല്ല കണ്ടന്റും എല്ലാ കണ്ടന്റും എന്നെ സംബന്ധിച്ച് നല്ലതാണ്. ഇനിയിപ്പം റാംബോയെ സംബന്ധിച്ച് ചിലപ്പം റാംബോയ്ക്ക് ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നായിരിക്കില്ല ഇത്. അപ്പോൾ റാംബോയ്ക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇതിനകത്തൊന്ന് കോട്ട് ചെയ്യാമെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നോക്കട്ടെ, സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് അങ്ങനെയും ഒന്ന് സംവാദം നടത്താം. ഏത് എനിക്ക് അപ്പപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റ്സുകളുമായിട്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ വരുന്നത്. എനിക്ക് വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യമൊന്നും എനിക്ക് നിലവിലില്ലാത്തതുകൊണ്ടാണ് ലൈവിൽ വന്നിട്ട് ഞാൻ കൂടുതൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അബ്ദുൽ കലാം, ഈശ്വര, പ്രത്യേകിച്ചൊന്നുമില്ല. സുമേഷ്, ജയൻ എല്ലാവരും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈവനിങ് സമയമാണ്, എല്ലാവരും ജോലികളിലായിരിക്കാം അല്ലേ, ഓഫീസിലായിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ യാത്രയിലായിരിക്കാം. ഏതൊക്കെ അവസ്ഥകളിലിരുന്നാണ് എന്നടുത്ത് ഈ ലൈവിൽ കാണുന്നതെന്നും കമൻറ്റ് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളൊക്കെ സേഫ് ആൻഡ് സെക്യൂർ ആണല്ലോ അല്ലേ? കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കോഫിയൊക്കെ കുടിച്ചിട്ട് ഒരു സ്നാക്കൊക്കെ കഴിച്ചിട്ട് മഴയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കൂ. നമുക്ക് എന്തായാലും അഗെയിൻ വീണ്ടും ഒരു പുതിയ കണ്ടന്റുമായിട്ട് രാത്രിയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. ഓ സഞ്ജു, ഞാൻ ബൈ പറയുമ്പോഴാണ് സഞ്ജുവിൻ്റെ മെസ്സേജ് കാണുന്നത്. UAE ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ. പാട്ട് പാടാം, നമുക്ക് പാടാം, വീണ്ടും ഒരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം പ്രാണൻ തന തനനനാന നാനനനനനനന. ഫ്രീഡം നീ പോക്ക. Thank you mister Rambo. Freedom എന്താണ്? ഫ്രീഡം ഫേക്ക് ID ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത് ആരാണിത്? Aswathy Suresh, Aswathy hello. Salu fake fake fake, ആ നമ്പർ 1 ഫേക്ക്. ഞാനിവിടെ നമ്മുടെ ഗബ്രിയുടെ ജാസ്മിൻ്റെ ഒക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോഴാണ് ഫേക്ക് ഫേക്ക് എന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊരു കഷ്ടം ഇത്. എൻ്റെ സ്വന്തം ചാനലിൽ പച്ചയായിട്ട് ഞാൻ വന്നിരുന്നു ഇങ്ങനെ ലൈവ് പറഞ്ഞിട്ട് പോലും ഞാൻ ഫേക്ക് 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 എന്ന് പറഞ്ഞിട്ട് ലൈവിൽ വന്ന് കമൻറ്റ് ഇടുന്നു. നിങ്ങളുടെ അടുത്ത് ഞാൻ എന്ത് പറയാനാണ്? സത്യം പറഞ്ഞാൽ നിങ്ങളല്ലേ fake. Laila Shafi hello, hi ചങ്കി. ഞാൻ എൻ്റെ കണ്ടന്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. വലിയ സംഭവമൊന്നും ഇല്ലായിരുന്നു ചേച്ചി. നമ്മുടെ ജാസ്മിനും ഗബ്രിയും പിരിയുമോ, പിരിയാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ഭയങ്കരമായ ചർച്ച. അപ്പൊ അങ്ങനെയൊന്നുമില്ല, പ്രേക്ഷകർ നിരാശപ്പെടുകയൊന്നും വേണ്ട, അങ്ങനെ ഒരു സംഗതിയൊന്നുമില്ല എന്ന് ഒന്ന് പറഞ്ഞിട്ട് പോവാന്ന് കരുതി ഞാൻ ജസ്റ്റ് ലൈവ് വന്നതാണ്. <laughs> ചപ്രിയോ, ഞാൻ അങ്ങനെ വിളിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു. Then ഞാൻ അതിനെക്കുറിച്ചൊന്നൊന്ന് പറഞ്ഞു. നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലേ ചേച്ചി? എന്താണ്, ആണാണോ പെണ്ണാണോ ഇത്? ലൈല ഷാഫി എന്ന് പറയുമ്പോൾ സ്ത്രീ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ ചേച്ചി എന്ന് വിളിച്ചത്. അപ്പൊ എന്തായാലും ഞാൻ ലൈവ് ഇപ്പം നിലവിൽ വൈൻഡപ്പ് ചെയ്യാണ്. നെറ്റിന്റെ വലിയ പ്രശ്നം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ വൈകിട്ട് അടൻ താമസിക്കാതെ തന്നെ ഒരു കണ്ടന്റുമായിട്ട് ഓടി വരാം. അതുവരേക്കും tata, bye bye. Okay okay Laila, okay okay, നമുക്ക് അടുത്ത ലൈവിൽ കാണാം കേട്ടോ. Thank you so much.